ണ്ട് അന്നൽ ഖിറാഅത ലാ യസിലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ. മരിച്ചിടത്ത് ഖുർആൻ ഓതി അതിന്റെ കൂലി ഈ മയ്യത്തിന് കിട്ടണമെന്ന് ഹദിയ ചെയ്താൽ ലാ യസിലു ലാ യസിലു ലാ യസിലു, എത്തൂല എത്തൂല, മയ്യത്തിന് കിട്ടൂല. ഇമാം ഷാഫിയും അനുയായികൾ തെളിവ് പിടിച്ചിട്ടുണ്ട്. എന്താ കാരണമെന്നറിയാമോ? ലിഅന്നഹു ലൈസ മിൻ കസ്ബിഹിം വലാ അമലിഹിം, ഇതവരുടെ പ്രവർത്തനത്തിൽപ്പെട്ടതല്ല. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, വലിദാലിക ലം യൻദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തഹു. ഇതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിനെ ഇത് സുന്നത്തായി പുണ്യകർമ്മമായി പഠിപ്പിക്കാതിരുന്നത്. വലാ ഹസ്സഹും അലൈഹി, മരിച്ചെടുത്ത് ഖുർആൻ ഓതാൻ പ്രോത്സാഹിപ്പിക്കാതിരുന്നത്. വലാ അർശദഹും ഇലൈഹി ബിനസ്സിൻ വലാ ഈമാ, വ്യംഗ്യമായോ അല്ലെങ്കിൽ കൃത്യമായോ ഒരു സൂചന പോലും മരിച്ചെടുത്ത് യാസീൻ ഓതാൻ പ്രവാചകൻ നൽകാതിരുന്നത്, നൽകിയിട്ടില്ല. കിതാബ് വെച്ചിട്ട് പറയും മറുപടി ഉണ്ടെങ്കിൽ. എന്നിട്ടോ റസൂലുള്ളാഹിന്റെ സഹാബത്ത് ചെയ്തോ? വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സഹാബ റളിയല്ലാഹു അൻഹും അജ്മഈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോറ്റ സഹാബിയും മരിച്ചേർത്ത് ഖുർആൻ ഓതിയതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. തീർന്നില്ല. വലൗ കാന ഖൈറാ, ആ മരിച്ചേർത്ത് ഖുർആൻ ഓതൽ ഖൈറായിരുന്നെങ്കിൽ ലസബഖൂനാ ഇലൈഹി, നമ്മെക്കാൾ മുമ്പിൽ അവരുണ്ടാകുമായിരുന്നല്ലോ, അവരാരും ഓതിയിട്ടില്ലല്ലോ. ആരാ പറഞ്ഞത്? ഇബ്നു കസീർ റഹിമഹുല്ലാഹ്. എന്നിട്ട് നമ്മൾ പറഞ്ഞ നമ്മളെ കേസറ്റേക്കണ്ടല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഇസ്ലാമിലുള്ളത് പ്രമാണത്തിലുള്ളത് തങ്ങൾ പറഞ്ഞു. ഇതല്ലേ? ഇനി കേൾക്കണോ? ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്ത്? മരിച്ചയിടത്ത് ദിക്റല്ലേ, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റല്ലേ? നമ്മളെ കാസിമിന്റെ ക്ലിപ്പ് വരെ വരാണ്ട്. എന്താണ് മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റ് ചെല്ലാൻ പറ്റുമോ ഇല്ലേ? ഇവിടെ നമ്മളെ മൊയ്ലിയാർ പറയാണ്, നമ്മളെ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മുസ്ലിയാർ പറയാണ്, എന്ത്? ഞാൻ മുമ്പ് എഴുതിയ പുസ്തകമുണ്ട്, ആ പുസ്തകത്തിൽ ഇമാം നവവിന്റെ കിതാബ് നല്ല ദിക്ർ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അതെനിക്കന്ന് മുജാഹിദ് തലയിൽ കയറിയോണ്ട് ഞാൻ എഴുതിയതാണ്. ഞാൻ ചോദിക്കട്ടെ മുജാഹിദ്, നിങ്ങൾ പറഞ്ഞ വഹാബിസം നിങ്ങളെ തലേന്ന് ഇറങ്ങിയോണ്ട് ഇമാം നവവിന്റെ കിതാബിലുള്ളത് ഇല്ലാതാവോ മൗലവി സാഹിബേ? പറയുങ്ങൾ മറുപടി. നിങ്ങൾ ഇവിടെ വന്നിട്ട് 2-3 സൈനായിട്ട് കൂടിയല്ലോ, ഞാൻ ആലോചിച്ച് നോക്കണേ അല്ലേ? പഴയ കാലത്ത് മൂപ്പര് എഴുതിയതാണ്, മുജാഹിദാണെന്ന് പറഞ്ഞതിന്റെ കാലത്ത് എഴുതിയതാ. എന്ത്? ഇമാം നവവിന്റെ അല്ല ദിക്റിന് എടുത്ത് പറഞ്ഞതാ. എന്താ അതിലുള്ളത്? ഇഅ്ലം അന്ന സവാബൽ മുഖ്താറ മാ കാന അലൈഹി സലഫു റളിയല്ലാഹു അൻഹും. എന്താ നബി പറഞ്ഞത്? നീ മനസ്സിലാക്കിക്കോ, ഏറ്റവും തെരഞ്ഞെടുക്കപ്പെടാവുന്ന ശരിയായ വീക്ഷണം അതെന്താണ്? മാ കാന അലൈഹി സലഫു, സലഫു സ്വാലിഹീങ്ങളായിരുന്ന മാർഗമാണ്. അതെന്താണ്? അസ്സുകൂതു ഫീ ഹാലി മഅൽ ജനാസതി, ജനാസന്റെ കൂടെ പോകുമ്പോ സുകൂത്ത് പാലിക്കണം, മിണ്ടാതെ പോവണം, മൗനം ദീക്ഷിക്കണം. ഫലാ യർഫഉ സൗതൻ ബിഖിറാഅത്തിൻ വലാ ദിക്രിൻ വലാ ഗൈരി ദാലിക. ഖുർആൻ ഓതിക്കൊണ്ടോ ദിക്ർ ചൊല്ലിക്കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ ശബ്ദമുയർത്താൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എന്താ അതിന്റെ ഹിക്മത്ത്? ആ മയ്യത്ത് എവിടേക്കാണോ എത്താൻ പോകുന്നത് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാ പോണ്ടത്. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നു, വലാ തഗ്തറന്ന ബികസ്റത്തി മൻ യുഖാലിഫുഹു. ഇതിനോട് എതിരായിക്കൊണ്ട് നാട്ടിൽ ഭൂരിഭാഗം ആളുകളും മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ർ ചൊല്ലുന്നുണ്ടോ, അതിൽ വഞ്ചിതനായി പോവണ്ട, നീ ചൊല്ലിപ്പോവണ്ട. ആരറിഞ്ഞു? ഇമാം നവവി. നമ്മളെ മൊയ്ലിയാരെ മുമ്പ് മൂപ്പരെ ബുക്കിലെടുത്ത് കൊടുത്തതാ. നിങ്ങളെ തലയിൽ, മൂപ്പര് പറഞ്ഞ എന്റെ തലയിൽ വഹാബിസം കേറി എന്ന് എഴുതിയതാണ്. എന്നാ ഇറങ്ങിയിട്ട് അത് ഇമാം നവവിന്റെ കിതാബ് ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും നവവിന്റെ കിതാബിൽ അതുണ്ട്. മുജാഹിദീങ്ങൾ ഉദ്ധരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളുടെ തലയിൽ നിന്ന് വഹാബിസം ഇറങ്ങിയതോടുകൂടെ നബിന്റെ കിതാബ് അത് പോയോ? എന്താ നിങ്ങൾ ഈ മനുഷ്യന്മാരോട് പറയണേ? ഇനി നമ്മളെ കാസിമി പറയാൻ പോവാണ്. എന്താണ് മയ്യത്ത് കൊണ്ടുപോകുമ്പോ സ്വീകരിക്കേണ്ടത്? എന്താണ്? മിണ്ടാതെ സലഫുസ്വാലിഹീങ്ങൾ ചെയ്ത കാര്യം ചെയ്യലാണ് അഫ്ളല്. ഒരു ആവർത്തിച്ച് പറയുന്നത് അഫ്ളലതാണ്, അഫ്ളലതാണ്, അഫ്ളലതാണ്. ഒരു പറയും, ഒരു ശൈലി അങ്ങനെയാണല്ലോ ആക്കും ഒരു പറയുന്നു. എന്നിട്ടോ എന്താണത്? മിണ്ടാതെ കൊണ്ടുപോവലാണ്. പിന്നെ അവസാനത്തേക്ക് മുപ്പരിങ്ങനെ, പക്ഷെ ഈ കാലഘട്ടത്തിൽ ആളുകൾ ഇങ്ങനെ കുറെ ചിരിച്ചും കളിച്ചൊക്കെ പോണ കാലാണ്, അതുകൊണ്ട് ദിക്റൊക്കെ ചെല്ലണം നല്ലതെന്നൊക്കെ പറഞ്ഞ അവസാനത്തേക്ക്. ആ ഭാഗം അല്ലെങ്കിൽ ഇമാം നവവിയുടെ ഈ ഭാഗം തന്നെ മുമ്പ് ഉദ്ധരിക്കുന്നു. നവവിന്റെ ഒന്നും പറയില്ല. പിന്നെ സലഫു സ്വാലിഹീങ്ങൾ മാക്കാന അലൈഹി സലഫു, ആ ഭാഗം മുപ്പരും പറയുന്നുണ്ട്. ആ ഭാഗം ശരിക്കൊന്ന് കേട്ടോളി. നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മോനെ പറ്റുമെന്ന് കേൾപ്പിച്ചും കൊടുത്താളി.
ആണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ശ്രദ്ധിക്കണം, ജനാസയിൽ ഏറ്റവും അഫ്ളലായ ശൈലി, ഏറ്റവും അഫ്ളലായ ശൈലി മാ കാന അലൈഹി സലഫു, സലഫ് സാലിഹീങ്ങൾ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി മിണ്ടാതെ പോവുകയും ആഖിറത്തിനെയും റബ്ബിനെയും അവന്റെ അദാബ് റഹ്മത്തിനെയും ചിന്തിച്ചു പോവുകയും ചെയ്യലാ മിണ്ടാതെ പോകൽ. മാ കാന അലൈഹി സലഫു, ഇതാണ് ഏറ്റവും അഫ്ളൽ. ഇതിൽ തർക്കവുമില്ല, ഇതിൽ തർക്കം. ഇതാണ് ഏറ്റവും അഫ്ളലായ ശൈലി, ഇതാണ് ഏറ്റവും അഫ്ളൽ, ഇതാണ് ഏറ്റവും നല്ല വിധവും. പക്ഷേ ഗസാലി ഇമാം 1000 കൊല്ലം മുമ്പ് പറയുന്നുണ്ട്, ഇന്ന് ജനാസയിൽ സലഫ് സാലിഹീങ്ങൾ സഹാബികൾ അങ്ങനെയാണ് പോയിരുന്നത് എങ്കിലും ഇന്ന് ജനാസയിൽ പങ്കെടുക്കുന്ന അനവധി ആളുകളെ ഞാൻ കാണുന്നത് ഇല്ലാ വഅക്തറുഹും യദ്ഹകൂന. ഇന്ന് അധികരിച്ച ആളുകൾ പോണ ചിരിച്ചിട്ടാണ് ഞാൻ കാണുന്നുണ്ട്. സ്വഹാബികൾ കരഞ്ഞു പോയ കാര്യം പറഞ്ഞിട്ട് ഗസാലി ഇമാം യഹ്യയിൽ എഴുതുന്നുണ്ട്, ജനങ്ങൾ ഇന്ന് ചിരിച്ചിട്ട് പോകുന്നതായെന്ന് ഞാൻ കാണുന്നത്. സ്വഹാബികൾ ജനാസയിൽ പോയിരുന്നത് മിണ്ടാതെയും കരഞ്ഞിട്ടും വേദനിച്ചിട്ടുമായിരുന്നു. ഇന്ന് ജനങ്ങൾ പോകുന്ന ചിരിച്ചാണ്. ഇത് എഴുതി വെക്കുന്നത് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഇത്ര ആറാം നൂറ്റാണ്ടിലാ. ആറാം നൂറ്റാണ്ടുകാരനാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ഏകദേശം 8-9 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. അന്ന് വരെ ആളുകൾ ചിരിച്ചു പോകുന്ന അവസ്ഥയാണ് എങ്കിൽ ഇന്നത്തെ കാര്യം പറയണ്ട, വളരെ ചിന്തിക്കണം. ഏറ്റവും അഫ്ളലായ ശൈലി മാ കാന അലൈഹി സലഫു, സലഫ് ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് മനുഷ്യൻ അങ്ങനത്തെ ഒരു ശൈലി ഇല്ല, അതിന് മനുഷ്യനോട് കഴിയൂല. സ്വന്തം വാപ്പ മറിച്ചാലും അവന് വർത്താനം പറയണം.
അപ്പൊ മൂപ്പർ പറഞ്ഞ എന്താ അഫ്ളലായത് റസൂലുള്ളാഹിന്റെ സഹാബത്ത് അതുപോലെ അങ്ങനെ സലഫ് സ്വാലിഹീങ്ങൾ ചെയ്തതാ. അതെന്താ? സുക്കൂത്താണ്, മിണ്ടാതെ കൊണ്ടുപോകലാണ്. മുജാഹിദികൾ പറഞ്ഞു അത് ചെയ്യാനാണ്. ആ മയ്യത്തുണ്ടോമ്പോ പിന്നെ ആ നിലക്ക് വർത്താനും വരണ്ട, ഖുർആനും ഓതണ്ട, ദിക്റും ചെല്ലണ്ട, ആ നിലക്കുള്ള യാതൊന്നും പുറത്തേക്ക് കേൾക്കാനേ പാടില്ല. വർത്താനും പറ്റൂല, കളിക്കും വേണ്ട, ചിരിക്കും വേണ്ട, ഒന്നും പറ്റൂല. മുമ്പരിന്നാല് കളിയും ചിരിയൊക്കെ ഉണ്ട്, അതിനും വേണ്ടി ദിക്റ് അത് പറ്റൂല. ഇങ്ങനെ ഉണ്ടാക്കണ എന്തൊക്കെ ഉണ്ടാക്കാം? ആ ഒരാളിപ്പോ പള്ളിയിൽ, നിങ്ങൾ ആലോചിച്ചു, പള്ളിയിൽ ജുമാന്റെ അടുത്ത് ഖതീബ് ഒഴിച്ച് ബാക്കി ആൾക്കാരൊന്നും മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. കുറച്ച് ആൾക്കാർ വർത്താനം പറയുന്നത് എന്ന് വിചാരിച്ചോളി, കാരണം നിങ്ങളെ ഖുതുബാറിന് മനുഷ്യന്മാർക്ക് തീരാനുമില്ലല്ലോ നമ്മുടെ നാട്ടിലെ. അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാർ വർത്താനം പറയാൻ ചോളി. അപ്പോ നമ്മളെ കാസിമിനെ പോലത്തെ ആൾക്കാർ ഫത്വ എന്ത്, എന്നാ പിന്നെ എല്ലാവരും പള്ളിയിൽ ദിക്റല്ലോളെ ഇന്ത്യ നേരത്ത് അല്ലെങ്കിൽ സ്വലാത്തല്ലോട് പറയാൻ പറ്റൂല, മിണ്ടാതെ കിടന്നാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ മയ്യത്തോട് മിണ്ടാതെ പോണം, ഇതാ പഠിപ്പിച്ചു കൊടുക്കുക. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് പഠിപ്പിച്ചത്. ആ ഉപരണ സംഭവിച്ചല്ലോ, അതിലേക്കാ കൂട്ടി നമ്മൾ മടക്കണേ. അപ്പൊ ആർക്കാണ്, ആരുടെ പാരമ്പര്യമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നത്? മുജാഹിദീങ്ങളുടേത്. നമ്മൾ ഇസ്ഹാഖ് മൗലവി, നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി സാഹിബിനെ അത് ഇനിയും തിരിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തിരിയാത്തോണ്ടായിക്കോളണമെന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അള്ളാഹു ആലം. ചുരുക്കത്തിൽ അവസാനിപ്പിക്കണം സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിച്ചു പോയോ ആരെങ്കിലും ശബ്ദങ്ങൾ പരിസര പ്രദേശത്തെ വീടുകളിൽ നിന്ന് സഹോദരിമാർ കേൾക്കുന്നുണ്ടാവല്ലോ. അള്ളാഹിനോടല്ലാതെ മുഹീദ്ദീൻ ശൈഖിനോടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ അമ്പുറം തങ്ങളോടോ നിങ്ങളങ്ങനെ വിളിച്ചു പ്രാർത്ഥിച്ചു പോയോ? മനസ്സറിഞ്ഞ് തൗബ ചെയ്യ, നാഥാ പുറത്തു കൊണ്ട മാപ്പാക്കണ റബ്ബേ എന്ന് പറഞ്ഞ് റബ്ബിനോട് മനസ്സറിഞ്ഞ് തൗബ ചെയ്യ. റബ്ബ് പുറത്തു തന്നാൽ സ്വർഗത്ത് പോവാ. ഇല്ലേ? ഇല്ലേ? ആ ശിർക്കോടെയാണോ മരിച്ചു പോകുന്നത്? നരകത്തിൽ ശാശ്വതരാണ്, ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. നമ്മൾ മറക്കാൻ പാടില്ല. നോക്കൂ നിങ്ങള്, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ സംബന്ധിച്ച് പറഞ്ഞു, ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. പടച്ചതമ്പുരാൻ പറയുന്നു, ആ പരലോകത്ത് സംവിധാനിച്ചിരിക്കുന്ന നരകത്തിന്റെ അവസ്ഥ, ആ മനുഷ്യന്മാർ അതിലേക്ക് ഇടപെടുന്ന സമയത്ത് അതിന്റെ വല്ലാത്തൊരു ഗർജനം, അത് തളച്ചു മറിയുന്ന അത്യുഗ്രമായി കത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഗർജനം കേൾക്കാമെന്നാണ്. എന്നിട്ടിങ്ങനെ അല്ലാഹു പറയുന്നുണ്ട്, തകാദു തമയ്യസു മിനൽ ഗൈളി കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. അത്യുഗ്രമായി അതിങ്ങനെ തളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോ, കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുമ്പോ സഹോദരങ്ങളെ, കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ, ഓരോ കൂട്ടത്തെയും വിഭാഗത്തെയും അതിലേക്ക് ഇടപെടുന്ന സമയത്ത് സഅലഹും ഖസനതുഹാ, അതിന്റെ സൂക്ഷിപ്പുകാരായിട്ടുള്ള മലക്കുകൾ ഇവരോട് ചോദിക്കും, അലം യഅതികും നദീർ, നിങ്ങൾക്കൊരു താക്കീതുകാരൻ വന്നിട്ടില്ലായിരുന്നു, ഇങ്ങനെ നരകമുണ്ട് എന്ന വിവരം നിങ്ങൾക്കറിയില്ലായിരുന്നു, പറഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങളോട്. ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ, വന്നിരുന്നു, വന്നിരുന്നു, താക്കീതുകാരൻ വന്നിരുന്നു, ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ കേട്ടിരുന്നു. പക്ഷേ ഫകദ്ദബ്നാ, ഫകദ്ദബ്നാ, ഞങ്ങൾ കളവാക്കിപ്പോയി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈ, അല്ലാഹു ഒന്നും ഇറക്കിയിട്ടില്ല എന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. ഇൻ അൻതും ഇല്ലാ ഫീ ളലാൽ, നിങ്ങൾ അങ്ങേയറ്റത്തെ വഴികേടിൽ തന്നെയാണ് എന്ന് പറയുകയാണ് ചെയ്തത്. വഖാലു, ആ സമയത്ത് അവർ പറയുന്നു, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഞങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ, ഞങ്ങൾ ബുദ്ധി കൊടുത്ത് ആലോചിച്ചിരുന്നെങ്കിൽ ഈ കത്തിജ്വലിക്കുന്ന നരകത്തിൽ ഞങ്ങൾ ആകുമായിരുന്നില്ലല്ലോ എന്നവർ പറഞ്ഞ് ഖേദിക്കുകയാണ്, നിലവിളിക്കുകയാണ്. ഫഅ്തറഫൂ ബിദംബിഹിം ഫസുഹ്ഖൻ ലിഅസ്ഹാബിസ് സഈർ, അവരവരുടെ കുറ്റങ്ങൾ അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു, ഏറ്റുപറയുന്നു. ഫസുഹ്ഖാ, സുഹ്ഖാ, വിദൂരം ആർക്ക്? ലിഅസ്ഹാബിസ് സഈർ, ആ നരകത്തിന്റെ ആളുകൾക്ക്. സഹോദരങ്ങളെ, ആ നരകത്തിലായി പോയാൽ അതാണ് ഏറ്റവും വലിയ നഷ്ടം. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, മുജാഹിദീങ്ങൾ പറയുന്നത് ആ നിലക്കുള്ള നരകത്തിലേക്ക് എത്തുന്ന ശിർക്ക്, ബിദ്അത്തുകൾ നമ്മൾ ഒഴിവാക്കണമെന്നാണ്. സമൂഹത്തിൽ ബിദ്അത്ത് കുഴപ്പമുണ്ടാക്കാനോ ബിദ്അത്ത് പ്രചരിപ്പിക്കാനോ അല്ല, മറിച്ച് ഇസ്ലാം ദീൻ സുന്നത്ത് ജമാഅത്ത് യഥാർത്ഥമായ നിലക്ക് മനസ്സിലാക്കണമെന്നാണ് മുജാഹിദുകൾ ഈ സമൂഹത്തോട് പറയുന്നത്. നരകത്തിലെത്തിയിട്ട് പിന്നെ കാര്യമില്ല. അള്ളാഹുവോടല്ലാതെ പ്രാർത്ഥിച്ചവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, റഹ്മാനായ റബ്ബിനോട് തൗബ ചെയ്യുക. മൗലിദ് പോലെ ബിദ്അത്ത് കഴിച്ചോ, റബ്ബിനോട് തൗബ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ, മുഅ്മിനീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് സ്വീകരിക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ വിശ്വാസികളായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തൗഹീദി പ്രബോധനത്തിലെ ധീരമായ ഒരു കാൽവെപ്പ്. അൽബയാൻ മൾട്ടിമീഡിയ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഒരു KNM മേഖല ദഅ്വ സംരംഭം.